ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ വിവരം നിങ്ങളോട് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നോക്കി, എൻ്റെ പൂക്കളോടുള്ള ആഗ്രഹം കൊണ്ട് ഇതാ നല്ല ഭംഗിയുള്ളൊരു പൂ നമ്മുടെ ഗാർഡനിൽ നിന്ന് വിരിഞ്ഞേക്കാണ് കേട്ടോ. ഇത് ഒരു എന്താ പറയുക, കൈതച്ചെടിയൊക്കെ പോലെയാണ് ഇതിൻ്റെ ചെടി. പക്ഷേ പൂക്കൾ നല്ല അടിപൊളിയാണ് കേട്ടോ. റെഡ് കളറ്, ഇതാ ഇങ്ങനെ ഒരു പൈനാപ്പിളിൻ്റെയൊക്കെ പൂ പോലെ, അങ്ങനെ എന്തോ പൂ പോലെ. പക്ഷേ ഈ മുട്ട് പോലെയാണ് ഇതിൻ്റെ, മുട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ആ വിരിയുന്നുണ്ട് കണ്ട, വിരിയുമ്പോൾ ഇതാ ഇങ്ങനെ എതളാണോ മുട്ടുകൾ വിരിയുന്നതാണോ എന്ന് അറിയാൻ പറ്റണില്ല കേട്ടോ. കണ്ട, ഇതാണ് ഒത്തിരി ഒരു ചെത്തിപ്പൂ പോലെ ഇങ്ങനെ വിരിയുന്നുണ്ട്. പിന്നെ അതിൻ്റെ തുമ്പത്താണെങ്കിൽ നല്ലൊരു വാടാർമല്ലി കളറിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു പൂ കാണാനായിട്ട്. ഒരു എന്താ പറയുക, ബൊക്കേ പോലെ ഇരിക്കുന്ന ഈ ഒരു പൂവ് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞത്. ഞാൻ ഈ ഒരു ചെടീനെ അത്ര വലിയ കെയറൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഒരു കൈത പോലെ ഒരു അരികത്ത് ഇങ്ങനെ മുള്ളു മുള്ളു പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വലിയ പ്രാധാന്യം കൊടുക്കാണ്ട് അതിനങ്ങോട്ട് നീക്കി വെച്ചേക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നോക്കി അതിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഉണ്ട്. അതുപോലെ വലിയൊരു എന്താ പറയുക, കൈതച്ചെടി പോലെ ഒരു കമ്പ്, കമ്പ് എന്നല്ല ഒരു കട അങ്ങോട്ട് പുഴുകി വീണ് കിടക്കാണ് കേട്ടോ. രണ്ട് മൂന്ന് കടയുണ്ട്, ചെറിയൊരു പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇതെനിക്ക് എവിടെ നിന്ന് കിട്ടിയതാണെന്നോ ഒന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ, വാങ്ങിച്ചതാണോന്ന് ഓർമ്മയില്ല. എന്തായാലും പ്ലാന്റ് നല്ല അടിപൊളിയാണ് കേട്ടോ. ചെറിയ ചട്ടിയിലായതുകൊണ്ട് അതിന് നിൽക്കാൻ സ്ഥലമില്ലാണ്ട് അതങ്ങോട്ട് മറിഞ്ഞു കിടക്കാണ് കേട്ടോ. അപ്പം ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത് നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് എല്ലാവരും കഴിഞ്ഞ ആരൊക്കെയോ, എല്ലാവരും അല്ല ആരൊക്കെയോ വീഡിയോയിൽ ചോദിച്ചായിരുന്നു വിങ്കാച്ചെടിയും പെറ്റൂണിയ ചെടിയൊക്കെ എങ്ങനെ ഇരിക്കുന്നു എന്ന്. അപ്പോൾ വിങ്കാച്ചെടി കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉഷാറായി വരുന്നുണ്ട്. ആ മുട്ടുകൾക്കൊക്കെ പൂക്കളൊക്കെ വിരിയുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പിന്നെ ഞാൻ പറഞ്ഞത് ആ ഈ ഒരു പെറ്റൂണിയം ഒരു കട കോമ്പോ അല്ലാതെ വാങ്ങിച്ചതും കുഴപ്പമൊന്നുമില്ല. ബാക്കി പെറ്റൂണിയ ഒന്നും കിട്ടില്ല കേട്ടോ. കാണ കണ്ട ഇതാണിപ്പോൾ അവസ്ഥ. അപ്പം ഞാൻ അന്നത് വീഡിയോയിൽ കാണിച്ചത്, ഞാൻ സ്വാഭാവികമായിട്ടും ചെടികൾ ഗാർഡനിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഗാർഡനിങ് സംബന്ധമായ എല്ലാ വീഡിയോയും ചെയ്യുന്നു, അത്ര തന്നെ. അല്ലാതെ ഞാൻ ഈ ഒരു ചെടി വാങ്ങിച്ചത് ഞാനൊരു കുറ്റമായിട്ടല്ല കേട്ടോ. ആ ഒരു പെറ്റൂണിയ നാശമായി പോയത് ഒരു കുറ്റമായിട്ടല്ല പറഞ്ഞത്. പെറ്റൂണിയ ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, എനിക്ക് ഓൺ ഓഫ്ലൈനായിട്ട് വാങ്ങിച്ചാലും പെറ്റൂണിയ പ്ലാന്റ് എനിക്ക് പിടിച്ച് കിട്ടാറില്ല. പിടിച്ച് കിട്ടിയാൽ തന്നെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നാശമായി പോവുകയാണ് പതിവ്. പിന്നെ ഇതിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയനാട് നിന്നാണ് വന്നത്. മൂന്നാമത്തെ അവരയച്ച് രണ്ടാമത്തെ ദിവസമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഒന്നാമത് സെൻസിറ്റീവായിട്ടുള്ള ഒരു പ്ലാന്റാണ് പെറ്റൂണിയ. പിന്നെ രണ്ടാമത്തെ ദിവസം കിട്ടിയത് കൊണ്ടാവാം അതിങ്ങനെ അഴുകിയിരുന്ന് വെച്ചേട്ടാ. അപ്പോൾ അത് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവർക്ക് പ്രശ്നമില്ല, ഒന്നുമില്ല, റീഫണ്ട് ചെയ്ത് തരാം, അല്ലെങ്കിൽ വേറെ പ്ലാന്റ് തരാമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പറയാൻ വന്നത് ഇതൊന്നുമല്ല, നമ്മുടെ ഒരു നമ്മുടെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടാണ് കേട്ടോ, ഡ്രീം ഗാർഡൻ. അപ്പോൾ ആൾ ആൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ വീഡിയോയിൽ ഡ്രീം ഗാർഡനിൽ നിന്ന് മേടിച്ച പ്ലാൻ, ഡ്രീം ഗാർഡനും കാവുങ്കൽ ഗാർഡനും രണ്ട് ഗാർഡൻ്റെ പേര് പറഞ്ഞു. അതെ, ഞാൻ പേര് പറഞ്ഞു എന്ന് തന്നെയാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഡ്രീം ഗാർഡനിൽ നിന്ന് നമ്മൾ വാങ്ങിയത് വിങ്ക പ്ലാന്റും മറ്റേ കാവങ്കൽ ഗാർഡനിൽ നിന്ന് വാങ്ങിയത് പെറ്റൂണിയ പ്ലാന്റുമാണ് കേട്ടോ. അപ്പോൾ അത് ഒരുമിച്ച് എനിക്ക് എനിക്കതിന് വലിയ പ്രാധാന്യം തോന്നിയില്ല. ആ ഒരു ഇതിൽ നമ്മളിങ്ങനെ സ്വാഭാവികമായിട്ടും എന്താ പറയുക, ഒരു ഗാർഡനിങ് വീഡിയോ എടുക്കണ ഒരാളായതുകൊണ്ട് അങ്ങനെ കാണിച്ചു. ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ആ ഒരു അഴുകിയ പ്ലാന്റ് കണ്ടപ്പോൾ എന്താ പറയുക, ഡ്രീം ഗാർഡൻ ഇവിടുത്തെ ഈ എൻ്റെ ആ ഒരു ഫ്രണ്ട് ഡ്രീം ഗാർഡൻ എന്ന് വെച്ചാൽ അഡീനിയം, ബോഗൺവില്ല അങ്ങനത്തെ കുറേ അങ്ങനത്തെ ചെടി പ്ലാന്റുകളുടെ സെയിൽ നടത്തുന്ന ഒരാളാണ്. ഒരു പുതിയ യൂട്യൂബ് ചാനലാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടാണ്, കാലങ്ങളായിട്ട് ഞാൻ വളരെ ക്ലോസ് ആയിട്ടിരിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ആളുടെ ചാനലിൽ നിന്നാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് വാങ്ങിയതെന്ന് വിചാരിച്ചിട്ട് ഒത്തിരി പേര് ആൾക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചായിരുന്നു, നിങ്ങൾ ഇവിടെ അവിടുത്തെ ഗാർഡനിൽ നിന്ന് വാങ്ങിച്ച പ്ലാന്റുകളാണോ നാശമായി പോയെന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് അവരോട് മെസ്സേജ് അയച്ചിട്ട്. അപ്പോൾ ആൾക്കതൊരു ടെൻഷനായിട്ടുണ്ടാവില്ല സ്വാഭാവികമായിട്ട് ഒരു യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ അവരുടെ ഗാർഡൻ്റെ പേര് വെച്ചിട്ട് പ്ലാന്റ് ചീത്തായി പോകുമെന്ന് പറയുമ്പോൾ അവരുടെ ആ ഒരു ഇതിൽ നിന്ന് മേടിക്കാൻ ആൾക്കാർ മടിക്കുമല്ലോ. പക്ഷേ ഞാൻ പ്രത്യേകം ആ വീഡിയോയിൽ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡ്രീം ഗാർഡൻ വയനാടും കാവുങ്കൽ ഗാർഡൻ എന്താ പറയുക അത് രണ്ടും വയനാടിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്ക് എന്താ പറയുക, ഇങ്ങനെയുള്ള ഒരു എന്താ പറയുക നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ള ത്വര കൂടുതലല്ലേ. അപ്പം അങ്ങനെ ആരോ ചെന്ന് പറഞ്ഞു വീഡിയോ മുഴുവനും കാണാണ്ടോ എവിടേക്കോ എന്തൊക്കെയോ കേട്ട് അതപ്പം തന്നെ പോയി അവിടെ പോയി ആ ഒരു ഇതുപോലെ പറഞ്ഞു. അപ്പോൾ എന്തോ ആൾക്കെന്തായാലും മനസ്സിലായി, ഞാൾ എനിക്ക് പ്ലാന്റ് തന്നിട്ടില്ല, ഞാൻ എന്തായാലും ആളെ കുറ്റപ്പെടുത്തി അങ്ങനെ പറയില്ല. ഞാൻ ഈ അഡീനിയം ബോഗൺവില്ല അങ്ങനത്തെ പ്ലാന്റുകളൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. പിന്നെ പ്ലാന്റ്സ് ആയാലും നമുക്ക് കാണുമ്പോൾ വീഡിയോ കാണുന്ന അവരുടെ ഗാർഡ് വീഡിയോയും എൻ്റെ വീഡിയോയും കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. അവർ കൂടുതലും ഈ ഒരു സെയിൽ വീഡിയോ എന്തായാലും കോമൺ ആയിട്ട് ഇട്ടിട്ടായിരിക്കുമല്ലോ നമ്മൾ ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സെയിൽ പെറ്റൂണിയോ ലൈവിങ്ക പ്ലാന്റ് സെയിൽ വീഡിയോ അവരുടെ ഇതിൽ ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ അല്ല. അപ്പോൾ വെറുതെ ചുമ്മാ ഒരു രസം അല്ലേ. അപ്പോൾ എന്തെങ്കിലും ഇതുപോലുള്ള മെസ്സേജുകൾ മറ്റുള്ളവർക്ക് കൈമാറുമ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് മാത്രം ഇങ്ങനത്തെ മെസ്സേജുകളൊക്കെ എന്താ പറയുക ഹാൻഡ് ഓവർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ നിങ്ങളാണ് എന്നെ ഇത്രത്തോളം എത്തിയത്. ആ നിങ്ങളോട് എന്തിനാ വെറുതെ മറ്റുള്ളവരെ ഒരു ഇത്തിരി നേരത്തേക്കെങ്കിലും മറ്റുള്ളവരെ ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യങ്ങൾ പരമാവധി ആരിൽ നിന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഈ ഒരു ചെടി ഇപ്പോൾ എൻ്റെ പെറ്റൂണിയെ പിടിച്ചില്ല എന്ന് വെച്ചിട്ട് എനിക്ക് ആ തന്ന ഗാർഡനോടും ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഞാനൊരു കംപ്ലൈൻ്റ് ആയിട്ടല്ല ഇതൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നത്. കാരണം എനിക്ക് ഒന്നാമത്തെ അത് കിട്ടാറില്ല. ഓഫ്ലൈനായിട്ട് വാങ്ങിച്ചാലും ആ ഒരു പ്ലാന്റ് വാങ്ങി ശരിയായ രീതിയിൽ കിട്ടാറില്ല. പിന്നെ അവരുടെ അടുത്ത് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചപ്പോൾ അവരെന്നോട് മോശമായിട്ടുള്ള ഒരു പെരുമാറ്റവും ഉണ്ടായില്ല. അവർ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ഒന്നില്ലെങ്കിൽ പ്ലാന്റ് റീഫണ്ട് പ്ലാന്റ് തരാം, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറയും. പിന്നെ ഞാൻ എന്തിന് പരാതിപ്പെടണം? എനിക്ക് യാതൊരു വക പരാതിയില്ല കേട്ടോ. നല്ല മാന്യമായിട്ടുള്ള പെരുമാറ്റവും നല്ല ഡീലിങ്സും ആയിരുന്നു രണ്ട് ഗാർഡൻസും കേട്ടോ. ഡ്രീം ഗാർഡനിൽ നിന്ന് വാങ്ങിച്ചത് പിന്നെ ഞാൻ പറയാണ്, ഡ്രീം ഗാർഡനിൽ നിന്ന് വാങ്ങിച്ചത് വയനാട് വയനാട് ഡ്രീം ഗാർഡനാണ്. അതിൽ നിന്ന് വാങ്ങിച്ചത് ഞാൻ വിങ്ക പ്ലാന്റാണ്. അത് നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മറ്റേ പെറ്റൂണിയ പ്ലാന്റ് ആണെങ്കിലും കോംബോ പ്ലാന്റ്സ് ആണ് ഇത്തിരി നഴുകിപ്പോയത്. മറ്റ് കോംബോ അല്ലാത്ത പ്ലാന്റ്സും ഉഷാറായിട്ട് വരുന്നുണ്ട്, അത് പിടിച്ചോളും. പിന്നെ എനിക്കതിൽ യാതൊരു പരാതിയില്ല. അത് പ്രത്യേകം ഒന്ന് എടുത്ത് പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മെസ്സേജുകൾ മറ്റുള്ളവർക്ക് കൈമാറുമ്പോൾ കാണുന്നവർ വീഡിയോ കണ്ടിട്ട് മുഴുവനായിട്ടും കണ്ടിട്ടൊന്ന് എന്താ പറയുക മെസ്സേജുകൾ കൈമാറാൻ ശ്രമിക്കുക കേട്ടോ. ഇതെൻ്റെ റിക്വസ്റ്റാണ്. പിന്നെന്താ, അത്രേ ഉള്ളൂ. എന്തായാലും ഞാനും ആ ഒരു ഗാർഡനായിട്ട് യാതൊരു വക പ്രശ്നത്തില്ല കേട്ടോ. നല്ല ടൈംസിൽ പോകുന്ന എൻ്റെ വള എനിക്ക് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലം തുടങ്ങി എനിക്ക് കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്ന എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടാണ്. എൻ്റെ കയ്യിൽ നിന്ന് പണ്ട് മുന്നൊക്കെ ഒത്തിരി ചെടികളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ആളുടെ കയ്യിൽ നിന്ന് ആൾ എഡീനിയം ബോഗൺവില്ല ഞാൻ ഒരു മേഖലയിലേക്ക് കൈവച്ചിട്ടില്ല. കൈ വയ്ക്കുന്ന സമയത്ത് എന്താ എനിക്കിപ്പോൾ അതിനൊരു ടൈമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും ആളുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ വാങ്ങിക്കുന്നതായിരിക്കും കേട്ടോ. വളരെ നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ്. റോഷ്നി റോഷ്നി എന്നാണ് കേട്ടോ, ഡ്രീം ഗാർഡൻ റോഷ്നി എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ ആളിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കും അതൊരു എന്താ പറയുക, അയ്യോ ഞാൻ അറിയാണ്ട് ശ്രദ്ധിക്കാണ്ട് ചെയ്തു പോയൊരു കാര്യത്തിൽ അവർക്കിങ്ങനെ ഒരു പ്രശ്നമായോ എന്നൊരു വിഷമം എനിക്കുമായിട്ടോ. പിന്നെ ഈ രണ്ട് ദിവസം എനിക്ക് സെയിൽ വീഡിയോയും പിന്നെ കുറച്ച് പേഴ്സണലായിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ എന്തായാലും ചെയ്ത് പ്രേക്ഷകരിലേക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവളെ ആ കുട്ടി റോഷിനിയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരിലേക്കും എത്തിക്കുമെന്ന് ഞാൻ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു തെറ്റിദ്ധാരണ, ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ, ചിലർക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങ് അത് അപ്പോൾ ഈ വീഡിയോയും അപ്പോൾ അത് ഞാൻ ചെയ്തു കേട്ടോ. ഇന്നാണ് എനിക്ക് സമയം കിട്ടിയത്. ലേറ്റായി പോയിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. കണ്ടവരോടും എല്ലാവരോടും സോറി പറയുകയാണ്. ഇതിപ്പോൾ നേ ചിലർക്ക് തോന്നുമ്പോൾ ഇതിപ്പോൾ നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ. അപ്പോൾ എൻ്റെ തിരക്ക് മൂലമാണ് എനിക്ക് കഴിഞ്ഞ ദിവസം രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടാൻ എന്താ പറയുക ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റാറുണ്ട്. കാരണം ഒത്തിരി നമ്മൾ കൂടുതലിപ്പോൾ താമരയുടെ ട്യൂബറാണ് ചെയ്യുന്നത്, ട്യൂബറുകൾ ഒത്തിരി വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതാണെങ്കിൽ എന്താ നമുക്കിവിടെ ഇനി വിഷുവൊക്കെ അല്ലേ വരണേ, തിരക്ക് ഈ അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും ഇപ്പോൾ വ്യാഴം തുടങ്ങിയൊക്കെ വീട്ടിലെ ജോലികളും ഒക്കെ ആയിട്ട് തിരക്കായിപ്പോവും. അപ്പോൾ പിന്നെ എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് തന്നെ ഇപ്പം തന്നെയെങ്കിലും മറക്കാണ്ട് വേഗം ഓടിപ്പടഞ്ഞാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി തിരുത്തി പറയാണ്, ഡ്രീം ഗാർഡനും കാവുങ്കൽ ഗാർഡനും വയനാടാണ്. ഇത് പത്തനംതിട്ടയാണെന്ന് തോന്നുന്നു റോഷിനിയുടെ ഡ്രീം ഗാർഡൻ യൂട്യൂബ് ചാനൽ. എനിക്ക് കറക്റ്റ് പത്തനംതിട്ടയോ കോട്ടയോ അങ്ങനെ എനിക്ക് സ്ഥലം ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ആ എന്തായാലും ആ ഒരു ഭാഗമാണ്. അപ്പോൾ അതൊന്ന് തെറ്റ് തിരുത്തി പറയാം. പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ ഞാനിനി വയനാടുള്ള ഗാർഡൻസിന് കുറ്റപ്പെടുത്തി പറയുമെന്ന് പറയണ്ടേ, എനിക്ക് അവരുടെ ഡീലിങ്സിൽ ഞാൻ പൂർണ്ണ സംതൃപ്തിയാണ് കേട്ടോ. യാതൊരു വക കംപ്ലൈൻറ്റും ഇല്ല, എനിക്ക് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. ഇന്ന് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ മറ്റുള്ളവരുടെ മനസ്സിലുണ്ടെങ്കിൽ അത് ഉടനെ തിരുത്തി കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല കേട്ടോ. ഉടനെ തിരുത്താൻ പറ്റിയില്ല, കുറച്ച് ലേറ്റായി, എന്നാലും അത് തിരുത്തണം എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമായിരുന്നു. എന്നാലാണ് നമുക്കൊരു സ്വസ്ഥതയും സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു. ഇനി നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനി ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണണേ, കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അത്രേ പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ ശരി, നാളെ വേറെ വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.